വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സ്കൂളുകളിൽ ഇന്ന് ഓണാഘോഷം. വിവിധ മത്സരങ്ങളും ഓണക്കളികളും അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ ഓണം ആഘോഷമാക്കുകയാണ്. എടവണ്ണ സീതിഹാജി ഹൈസ്കൂളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും പൂക്കള മത്സരവും നടന്നു. വിദ്യാർത്ഥികളുടെ തിരുവാതിരക്കളിയും അരങ്ങേറി.
വിളവെടുത്തൊക്കെയും മെടിച്ച നക്കിലയിൽ പെരിമടിച്ച കളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുമി കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാർ.
ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളവും വെയിൽ തൂകി ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളവും വെയിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദന കളവും വെയിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഹിതം ദേവിമുഖം തെളിയും ചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ
<laughs>
ശാശ്വതായ മംഗളം, ശിവായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ തന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം. മംഗളം.
SSMGVHS എടവണ്ണയിലെ ഓണോത്സവ പരിപാടിയാണ് 2025-ൽ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ 10 കൂട്ടം കറികളും എല്ലാ കുട്ടികളും വളരെ സന്തോഷമായ കളികളും ആഘോഷങ്ങളും അധ്യാപകരും പിന്നെ രക്ഷിതാക്കളും PTA-യുടെ പ്രതിനിധികളും എല്ലാവരും ചേർന്ന് വളരെ ഗംഭീരമായ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നത്. വടംവലി അടക്കമുള്ള എല്ലാ പ്രധാന മത്സര പരിപാടികളും നമ്മൾ ഇപ്രാവശ്യം സംഘടിപ്പിക്കുന്നുണ്ട്. പായസം, പാൽപ്പായസമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പാലടയാണ് കുട്ടികളുടെ ആവശ്യപ്രകാരമാണ് ഇപ്രാവശ്യം നമ്മൾ പാലട ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ സന്തോഷത്തോടുകൂടി വാഴയിലയിൽ തന്നെയാണ് ഇപ്രാവശ്യം ഓണം നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും ഓണം എന്താണ് എന്ന് അറിയാനും ഓണത്തിൽ പങ്കെടുക്കാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഭവമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
വ്യത്യസ്തമായ രീതിയിലാണ് എടവണ്ണ സീതിഹാജി സ്കൂൾ എല്ലാ വർഷവും ഓണാഘോഷം നടത്താറുള്ളത്. എന്നാൽ ഇത്തവണ 10-ലധികം വിഭവങ്ങളുമായി മത്സരങ്ങളും ഓണക്കളികളും സ്കൂളിന്റെ ഓണാഘോഷം വ്യത്യസ്തമാക്കി. അധ്യാപകരുടെയും PTA, MPTA ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ഓണാഘോഷം വിപുലമായി നടത്തിയത്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.